ഏ ഇതെന്തുട്ടോ പിടിയില്ലല്ലോ.
അതന്നെ.
ഓരോ കാലം മനുഷ്യന്റെ.
വയസ്സായില്ലേ?
ഞാൻ തുടങ്ങാൻ
നീങ്ങി നിന്നിട്ടോട്ടാ, മേത്ത് കൂടെ ഇടരുതിട്ടോ. ആ ഞെട്ടിയുമ്പോ പെട്ടുണ്ട്. അങ്ങനെ വീണു വീണു, സക്സസ്.
ഞാൻ ബാക്കി ബാക്കി
ഞാനൊക്കെ ഇത് വെട്ടാൻ നിന്ന് കഴിഞ്ഞൊരു നൂറ് വെട്ട് വെട്ട് നൂറ് വെട്ട് വെട്ടേണ്ടി.
അതിനേലും മുന്നിൽ പോയിട്ടുണ്ട്.
മാങ്ങക്കറിയും ബീഫും കായും മുട്ട. Tata, bye bye, see you. ഉമ്മ. ഹലോ ഗൈസ്, നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ ഇന്ന് ഞായറാഴ്ചയാണ്. ഇന്ന് ഞായറാഴ്ചത്തെ കുറച്ച് പരിപാടികളൊക്കെ ഉണ്ട്.
പകുതി നോമ്പ്, പകുതി നോമ്പില്ലാത്തവര്.
ആ, എനിക്ക് നോമ്പില്ല. പിന്നെ ആർക്കാ? അപ്പച്ചന് നോമ്പില്ല.
ആർക്കും ഇല്ല, എനിക്ക് മാത്രമേ ഉള്ളൂ നോമ്പ്.
അമ്മച്ചിക്ക് മാത്രം സത്യത്തില് നോമ്പുള്ളൂ. അപ്പൊ അമ്മച്ചിക്ക് വേറെ കറി വെക്കണം,
അടിഞ്ഞ എടുത്തിട്ടുണ്ടായി, നാല് ദിവസത്തേക്ക് എടുത്തു. അത് കഴിഞ്ഞപ്പോ നോമ്പില്ല.
ഞങ്ങൾക്ക് വേറെ കറി വെക്കണം. അപ്പൊ നമ്മളെങ്ങനെ പോണ? ചക്ക ഇടാൻ പോണോ? അത് ബേബി ചക്ക ഇടാൻ പോണ്ട.
ബാ ചക്ക പോയി നോക്കാം.
ചക്ക ഉണ്ടോ നോക്ക. പ്ലാവുമ്മ വാ, പ്ലാവുമ്മ പഴുത്ത ചക്ക ഉണ്ടോ നോക്കാന്ന്.
ചക്കട് വാ, ഇങ്ങട് വാ.
വാ.
ചക്ക
എവിടെ പ്ലാവ്? ഹസിക്കുട്ട എവിടെ പ്ലാവ് ഇവിടെ?
പശുക്കുട്ടനൊക്കെ അറിയാം, പശുക്കുട്ടന്റെ അപ്പനറിയില്ല.
ഈശോ, എവിടെ പഴുത്തെടുക്കണു? ഈ ചക്ക പഴുത്തതാ?
പഴുത്തിട്ടൊന്നും ഉണ്ടാവില്ല, പൊട്ടി മൂത്തുണ്ട്, മൂത്ത് പൊളിഞ്ഞു.
ആ
രണ്ടാം പ്രാവശ്യം തീരെ ഉണ്ടാവണൊക്കെ ഇഷ്ടംപടി വേണ്ടതുണ്ടാവണ്ടത്.
മോളിലല്ലേ? പക്ഷെ ഈ പ്രാവശ്യം അടിയിലുള്ള ഉണ്ടായിക്കണല്ലേ?
അടി
അടിയിലാകെ കുറച്ചുള്ളൂല്ലോ.
അടിയിൽ കുറച്ചാ. അപ്പൊ ഇപ്പുറത്തൊക്കെ നമുക്ക് ആവശ്യത്തിന്
അപ്പുറത്ത് എടുക്കണ്ടോ? പറ്റില്ല. മോളിക്ക് താഴത്തേക്ക് നോക്കിയപ്പോ തല കറക്കം വരുന്നു.
ബാലൻസ് ഇപ്പുറത്തൊക്കെ താഴ്ത്തുണ്ടാക്കി.
അതന്നെ, താഴത്തിട്ട് കാരണം അമ്മച്ചിക്ക് മറ്റേ വാക്കത്തി എടുത്ത് വെട്ടിയാ മതി.
ഇപ്പുറത്ത് ഇപ്പുറത്തൊക്കെ ഉണ്ട്.
എന്റെ ഈശോ.
നീ ചക്കട് തക്ക അതുമാവ് തക്ക എവിടെയാ?
ആ ചക്ക എവിടെയാ?
തക്ക എവിടെയാ? ആ അത് ബാക്കി പറയാ.
ചക്ക
ചക്കുടു തക്ക എവിടെയാ? അല്ലേ ഇതുമ്പൊക്കെ ഉണ്ടായി വന്നതൊക്കെ
ഈ അരിവാള കൊണ്ട് കിട്ടുമോ? ഇത് തലേക്കോടെ ഇടോ?
കൊറേ താഴത്ത് ബാക്കിയത്തെ വീണ
അതന്നെ, അരിവാള് കിട്ടി. എന്താ പറയാ, ചക്ക ഇട്ട് തിന്നിട്ടുള്ളതാ.
ദൂരെ മുകളിൽ വലിയ തോട്ടിന് തോട്ടിട്ടേക്ക്.
ഇപ്പൊ മോളിക്ക് നോക്കിയാ തല ഇറങ്ങും, താഴത്തേക്ക് നോക്കിയാ തല ഇറങ്ങും. വയസ്സായില്ലേ, അടങ്ങി ഒതുങ്ങി ഇരിക്കാറായിന്ന് പറയണേ.
ഇതൊക്കെയാണ് വയസ്സ്. അറിയില്ല പണ്ടത്തെ
വയസ്സൊന്നും ആയിട്ടില്ല. ഞാൻ ചെരുപ്പൊന്നും ഇട്ടിട്ടില്ല. ഇതിന്റെ ഉള്ളില് വലുതുണ്ടാവോ?
ഇതിന്റെ മെഷീനെ
നീങ്ങി നിന്നിട്ടോ മേത്ത് കൂടെ ഇടരുതിട്ടോ. ആ ഞെട്ടിയുമ്പോ പെട്ടുണ്ട്. അങ്ങനെ വീണു വീണു.
ഞാൻ ബാക്കി ബാക്കി
സക്സസ്. കിട്ടി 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 ചക്ക കിട്ടി. ഏ അറിയില്ല.
ഇത് പൊട്ടി പൊളിഞ്ഞോണ്ടാ.
ഉം പൊളിഞ്ഞു. ആ
ഇത് താഴ്ത്ത് നോക്കുമ്പോ നല്ല വലിപ്പം, മുകളിലേക്ക് നോക്കുമ്പോ ഇത്രയും വലിപ്പം.
ഏതിന് വലിപ്പൊക്കെ ഉണ്ടായി. ഇത് വെട്ടി വെച്ചാലും ഇത് കേടാവോ ചെയ്യോ ഇത് സൈഡ്?
പൊട്ടിയോളം ചെയ്യും. ഞാൻ വാക്കത്തിട്ട്
അമ്മിച്ച് കുറച്ചേരം റെസ്റ്റ് എടുക്കണ്ടേ? ഈശോ.
ഇപ്പൊ എല്ലാ ചട്ടിയും
ആദം ബേബി അവിടെ കിടന്നുറങ്ങാ. പക്ഷെ ഇടയ്ക്കിടയ്ക്ക് പോയി നോക്കണം അവനെ. അവനെ അങ്ങോട്ട് ഒറ്റ മറച്ചില് മറിയേ കട്ടുമേന്ന്.
ശ്രദ്ധിക്കണം.
ആ വീണ് കഴിഞ്ഞാലേ മറ്റേ വെന്റാ ചോള പറിച്ച് കഴിയുമ്പോ അങ്ങോട്ട് കൊണ്ടു. അപ്പൊ നമുക്ക് അവിടെ റൂമിലിരുന്ന് നന്നാക്കാം. അല്ലെങ്കിൽ അവൻ അങ്ങോട്ട് മറയണുണ്ട്.
ഈ പൊക്കോ, ആ കൊച്ചിനെ വീഴിക്കണ്ട.
ഇത് ഇത് ഇതിന്റെ ചോള പെട്ടെന്ന് ഇത് പെട്ടെന്ന് നന്നാക്കി തീരും. വലിയ ചോളയല്ലേ.
ഉം ഇത് വലിയ ചോളയാ
ഈ ഇത് വറക്കാൻ പറ്റില്ല. ഇത് ആണോ?
മൂത്തൂടി
അല്ല, വറക്കാൻ നടക്കണ കാര്യമൊന്നുമല്ല, ചോച്ചുന്നുള്ളൂ.
കൊറേ വർക്ക് തിന്നണ്ട്. എനിക്ക് തിന്നേ.
അതില് വക വെച്ചോലെ.
വേണമെങ്കിൽ
ആ ബേബി അങ്ങടെ മാങ്ങയും കൊണ്ട് പോണേ. ദേ മാങ്ങ ബോളാക്കി ബോളാക്കി എറിഞ്ഞു കളിക്കണ്. മാ മാങ്ങേനെ ബോളാക്കിട്ടാണ് എറിഞ്ഞു കളിക്കണേ.
അമ്മയ്ക്ക് എടുത്തു കൊടുത്താ ഇപ്പൊ എവിടെയെന്ന് വെച്ചാ
ഉം അവൻ ആന്റിക്ക് മാങ്ങ കൊടുക്കാൻ പോയിണ്ട്. അവൻ പോയിണ്ട് അമ്മയ്ക്ക് എടുത്തു കൊടുക്കാൻ.
നമ്മുടെ സപ്പോട്ട പറ്റുമ്പോണ്ടായി സപ്പോട്ട അത് സപ്പോട്ട കുറെ ഉണ്ടാവുന്നുണ്ട്, പക്ഷെ ഒക്കെ അണ്ണാൻ തിന്ന് പോണു. അപ്പൊ ഞാൻ പറഞ്ഞ പൊട്ടിച്ചിടും.
അന്ന് മറ്റേ അവൻ മണ്ണുത്തിന്ന് വാങ്ങിച്ചോടുന്നത് ഉണ്ടായില്ലേ?
ആ മണ്ണുത്തിന്ന് വെച്ചോന്ന് മാങ്കോസ്റ്റും സപ്പോട്ടയും പ്ലാ കടപ്പിലാവും മാവൊക്കെ. പക്ഷെ
ഓ അതേനാ. ദീ അമ്മാമ്മ തേങ്ങപ്പാല് പിഴിയണ നോക്കിയാ ആദം ബേബിക്ക് മാങ്ങക്കറി വെക്കാൻ വേണ്ടിട്ട്. അടാ ആദം ബേബിക്ക് മാങ്ങക്കറി ഇഷ്ടല്ലേ? ചക്ക എടുക്കണോക്കി ചക്ക.
ചക്കുടിനാണോ
ദീ ചക്ക തിന്നണ അമ്മാമ്മ ദൈവമേ.
ആൾവാഴ്ചയാണോ?
ആദമാവയ്ക്ക് വേണം. ആ
തെളിഞ്ഞു തരാം.
ആ വേഗം കൊടുത്തോ, അല്ലെങ്കിൽ ഇപ്പൊ കിട്ടും. ആ
അസ്കുട്ടാ
ചക്ക തിന്നണല്ലേ? അടാ അമ്മാമ്മ ചക്ക പഴുത്ത് പുളി പിടിക്കണുള്ളൂ ചക്ക.
അസ്കു നാളേക്ക് പഴുക്കും. ആ വെട്ടി വെച്ചെങ്കിൽ ഇപ്പൊ നല്ലോണം പഴുക്ക.
നാളത്തേക്ക് അമ്മയ്ക്ക് പഴുക്കും. ഞാൻ ഇന്നലെ പറഞ്ഞല്ലോ അമ്മച്ചിട്ട് വെട്ടാൻ.
ഇന്നലെ ഏറ്റവും കല്ല്.
അത് ശരിയാ. ആദം ബേബിക്ക് അടി വേണ? ആരെ പാത്രം എടുക്കണ ആള്? ആരെ പാത്രങ്ങൾ കൊട്ടണ ആള്?
അത് ടേസ്റ്റ് ചേട്ടൻ ടേസ്റ്റ് നോക്കില്ല. നോക്കിയേ, മാങ്ങ എന്നാ മാങ്ങ.
അത് അതിന് ഫസ്റ്റ് ടെസ്റ്റ് ചെയ്യണം. എന്നിട്ടാണ് അത് പുതിയത് അമ്മാമ്മയാണോ? എന്നിട്ട് അമ്മാമ്മ കാണിക്കണേ. ഇഞ്ചി ചതക്കണല്ലേ? ചതക്കണ ടീ ടീ ടീ.
ഈ പച്ചമുളക് ഉണ്ടാ പോരി പിട് പിടുന്ന് പൊട്ടണണ്ടാ ഉണ്ടാ. നിന്റെ പണിയല്ലേ?
ഇഷ്ടായി ഇഷ്ടായി അവന്. ആ ദേ അമ്മാമ്മ എന്നിട്ട് പോണേ. ബേബി അമ്മാമ്മ ബീഫ് കറി വെക്കാൻ പോണ. ബീഫ് ബീഫ് വെക്കാൻ പോണേക്ക്.
അത് വേണ ബീഫ് ആടുവാ എച്ചിക്കറി വേണ, ആടുവാഴ്ച വേണ, എച്ചി വേണ.
എച്ചി വേണം, എച്ചി എച്ചിക്കറി വേണം, എച്ചിക്കറി ഒക്കെ മനുണ്ടാ. നല്ല പുളിയുണ്ട് മാങ്ങക്കറിക്ക്, നല്ല പുളിയുണ്ട്, നല്ല നല്ല പുളിയുണ്ട് മാങ്ങക്കറിക്ക് അമ്മച്ചി.
എനിക്ക് പുളി വേണമെന്ന് പറഞ്ഞിട്ടാ, പുളി വേണമെന്ന് പറഞ്ഞിട്ടാ.
ഏ അതിൽ പുളി കുറയ്ക്കണമെങ്കിൽ പിന്നെ ചെയ്യാ, ഉപ്പ് തിരുമ്മിക്കൂല്ലേ? ആ അത് കുഴപ്പമില്ല, നല്ല പുളിയുണ്ട്,
ഉപ്പ് തിരുമ്മി ഇച്ചിരി വെച്ചതാ, ഉപ്പ് വെള്ളത്തിലിട്ട് വെച്ചതാ.
പുളിയുണ്ട്. ഇന്നലെ അപ്പച്ചൻ മറ്റേ കൊള്ളി കൊണ്ട് നമുക്ക് ഇറച്ചിയിലിട്ട് പുഴുങ്ങി അടപ്പത്തില്ല.
കൊള്ളി പാടത്ത് നിന്നിട്ട് കഴിഞ്ഞ കാലത്തേക്ക്
പക്ഷെ കൊള്ളി അങ്ങനെ പുഴുങ്ങി തിന്നാൻ പാ ഇറച്ചിയിലിടാൻ പാടില്ല എന്ന് തോന്നുന്നു. ഇറച്ചിയിലിട്ട് പുഴുങ്ങി തിന്നാറല്ലേ നമ്മൾ മുൻപ്.
പണ്ട്
ഇപ്പൊ അത് പക്ഷെ തിളപ്പിച്ച് ഊറ്റിയിട്ടാ തിന്നാറ്.
മുൻപ് അത് കൊള്ളി മുന്നേ എങ്ങനെയല്ല അങ്ങനെയാണ് ചെയ്യാറ്, തിളപ്പിച്ച് ഊറ്റാറില്ല.
ഇപ്പൊ തിളപ്പിച്ച് ഊറ്റിയിട്ട് വീണ്ടും അതില്
അല്ല ഇത്ര കോളാന്ന് പറഞ്ഞാൽ ഞാൻ കാലത്ത് അപ്പച്ചനെ കൊണ്ട് പറപ്പിച്ചവനില്ലേ.
പോവാ. അത് പുഴുങ്ങി തിന്നിട്ടില്ല ഞാന്. മരുന്നപ്പുള്ളിയിൽ അതിലിട്ട് തരാൻ പറഞ്ഞ അമ്മിച്ചി അല്ല പുഴി ഇറച്ചിയിലിട്ട് പുഴുങ്ങാൻ സമ്മതിക്കില്ല അവര്.
അതെ, തിളപ്പിച്ച് തിളപ്പിച്ച് വെള്ളം മാറ്റി കഴിഞ്ഞിട്ട് അതിലിട്ട് വേവിക്കണം.
ആ അതന്നെ, അങ്ങനെ ചെയ്യണം.
അങ്ങനെ ചെയ്യണം. ആ സമയമുണ്ടല്ലോ, ഇനി വെക്കാലോ കൊള്ളി.
മാങ്ങക്കറിയും ബീഫും കായും മുട്ട പുഴുങ്ങിയതും ഉണ്ട് കേട്ടോ. ഹസിക്കൂട്ടനെ അവിടെ മറ്റേ അലക്കലുമ്പ കയറി നിക്കണ്ട്. അപ്പൊ കുളിപ്പിക്കാൻ നിക്കണ്.
ആ
അലക്കലുമ്പ നിന്നപ്പ വെള്ളം വെള്ളം ഒഴിച്ചു കൊടുക്കണ്ട് അപ്പച്ചൻ.
അത് കുളിപ്പിച്ചേക്കുമ്പോ നേരെ നാലര.
അമ്മിച്ചി പള്ളിയിലെത്തുമ്പോഴേക്ക് കുർബാന തീരും.
ഇതുവരെ അങ്ങനെ സംഭവിച്ചിട്ടില്ല.
മോൻ തെറ്റി കാണിക്കണേ. എന്റെ ദൈവമേ, അച്ചാച്ചന്റെ ആപ്പിളിന്റെ ലാപ്ടോപ്പ് അന്ന് ആപ്പിള് ശരിയാക്കുന്നു.
ആ ലാപ്ടോപ്പ് ആ ലാപ്ടോപ്പ് എടുത്ത് വെച്ചോട്ടെ.
ഇങ്ങോട്ട് നീങ്ങുന്നേ. Tata, bye bye, see you. ഉമ്മ ഉമ്മ. ദേ പോണ്, ദേ പോണ്, ദേഷ്യ പോണ്.
ടാറ്റ കൊടുക്ക്. ബനീനൊന്ന് കണ്ട പോനെ.
Tata, bye bye bye, see you.
എന്ത് സുന്ദര ഉമ്മ നിക്ക്. ഇപ്പുറത്തൊന്ന് ഇപ്പുറത്തൊന്ന്
അപ്പാപ്പനെ നോക്കണ വണ്ടി എടുക്കാൻ.
ബനിയൻ ഷർട്ട് ഇട്ടിട്ടാ. ഉമ്മ ടാറ്റാ.
ഓയ്യോ ദേ പോണ്, ഓയ്യോ ദേ പോണ്,
കൊയിനിട്ട് തൊഴിൽപ്പിക്കാൻ വാലടച്ചു.
ദേ പോണ്.
ടാറ്റൂക്ക് രാശിക്കുട്ടൻ പോവണേ, ഡ്രസ് മാറി പൊക്കോ,
ദേ പോവാണേ, അതേടാ ആടെ പോവാണ് അമ്മ. കൊച്ചു പൊക്കോ പൊക്കോ പൊക്കോ.
വേ ഡ്രസ് മാറി പൊക്കോ.
മോനെ കൊണ്ടുപോണ്ടെന്ന്.
നീ ഇതിന് കറിയണേ.
ചേട്ടനെ മരച്ചണ പോയി. ഓരോ എന്തിനാന്ന് ഇതിനെന്തുട്ടോ പിടിയില്ലല്ലോ.
ദേ പോണ ആശിക്കുട്ടൻ
ടാറ്റ ടാറ്റ ടാറ്റ. ആ ആ ആ പോയി കൊച്ചിനെ കൊണ്ടുപോയില്ലേ? ആ ആ ആ
പോവല്ലേടാ.
അയ്യോ കാശിക്കുട്ടാ, ഓളോച്ചിന് അവനെ കൊണ്ടുപോയി.
നീ എങ്ങനെയാണ് കാണിക്കുന്നേ?
ഞങ്ങൾ ഉണ്ണീനെ ഇതടിക്കാൻ പോവാണ് ഗൈസ്.
അവര് പോയില്ലോ അതും ബേബി, അവര് പോയില്ലോ.
ഓ ചേട്ടനെ കൊണ്ടുപോയി.
ചേട്ടൻ കൊണ്ടുപോയില്ലല്ലോ നിന്നെ. അപ്പൊ വരൂട്ടാ
ചോടോ മൊട്ടത്തലേനായിട്ട് ഇപ്പൊ വരൂ ചേട്ടൻ. അനിയന് മൊട്ടത്തലയായി. ഇപ്പൊ കാതവാടെ പോലെ മൊട്ടത്തലേനായിട്ട്. ആ പോയി, ടാറ്റ കൊടുക്ക്.
ബേബി. അയ്യോ എവിടേക്കേ വന്നു?
ഓ ആ
അല്ല ഞങ്ങളല്ലല്ലോ, അമ്മിച്ചല്ലേ പള്ളി പോയേ.
ഞാനപ്പച്ചൻ പള്ളിയിൽ പോയി.
പള്ളി പോയി നമ്മള് ഇട്ടുകൊണ്ടുവന്ന ചക്കേനെ കറി വെച്ച് തിന്നുന്നു. ഞാൻ തിന്നിട്ടില്ല കേട്ടാ. നല്ല രസം ഇവിടെ രണ്ടുപേരും കൂടി വളരെ ബ്യൂട്ടിഫുൾ ആണ്, വളരെ ബ്യൂട്ടിഫുൾ ആണ്.
രണ്ടാള് രണ്ടാളുടെ കൂടെ വേണം, ഒരാളടക്ക വേല പണിക്ക് വേണം.
അതന്നെ രണ്ടുപേരാണ്. നല്ല രസമുണ്ട് പിള്ളേരെ നോക്കാൻ.
രണ്ടാളും തികയില്ല, ഒരാളുടെ പിന്നാലെ അടുത്ത ആളോടും.
ഒരാള് വിട്ടുകൊടുക്കൂല, രണ്ടുപേരും വിട്ടുകൊടുക്കൂല.
ഒരേപോലത്തെ സാധനങ്ങൾ രണ്ടുപേർക്കും വേണം, കളർ മാറാൻ പാടില്ല.
കൊണ്ടാ
ടാറ്റ ലൈക്ക് പറഞ്ഞ ലൈക്ക് ടാറ്റ കൊടുത്തേ, ലൈക്ക് പറഞ്ഞ അത് ലൈക്ക് ടാറ്റ കൊടുത്തേ.
ടാറ്റ കൊടുക്കും, ടാറ്റ.
ടാറ്റാ ഓക്കെ ബൈ ബൈ. വീണു ആളുമാവിടെ അപ്പിന്റെ അപ്പ അപ്പ
ഇന്ന് പക്ഷെ ഇന്ന് ഇന്നതല്ല എരിയട്ടാ നിനക്ക്. നിന്നോട് പറഞ്ഞില്ലേ അത് എരിവുണ്ടെന്ന്?
അതിനെങ്ങനെ വാലുമേന്ന് നീങ്ങാൻ നേരില്ല.
അപ്പൊ നമ്മുടെ ഞായറാഴ്ചത്തെ ദിവസത്തെ പരിപാടികളൊക്കെ കഴിഞ്ഞു.
ചേട്ടല്ല.
അപ്പൊ ഇന്നത്തെ വീഡിയോ അപ്പൊ ഇത്രേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പൊ അടുത്ത വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. ടാറ്റാ.